ഹായ്, നമസ്കാരം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നെല്ലിക്ക അച്ചാർ തയ്യാറാക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നെല്ലിക്ക അച്ചാർ തയ്യാറാക്കാനായി 1/4 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 9 എണ്ണമുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാനിത് ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും 7-8 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. 3 വലിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കായം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ ഇവയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ബൗള് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് വെള്ളം കുറവായതുകൊണ്ട് അര ബൗൾ വെള്ളം കൂടെ ചേർത്ത് വെള്ളം തിളപ്പിച്ചെടുക്കാം. പൊടികളും മുളക് ഇവയെല്ലാം ഈ വെള്ളത്തിൽ കിടന്ന് കുക്കായി വരും. ആ സമയത്ത് മുറിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ഒരു മുക്കാൽ വേവാകുന്നത് വരെ വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് കുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് ഇത് ആയി കിട്ടും. വിവിധ എണ്ണകളിൽ നമുക്ക് ഈ അച്ചാറുകൾ കുക്ക് ചെയ്യാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇത് 3 ദിവസം വരെ പുറത്ത് വെച്ചാലും കേടാകത്തില്ല. ഞാനിവിടെ വിനാഗിരിയും ഉപയോഗിക്കുന്നില്ല. വിനാഗിരി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ അച്ചാർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെല്ലിക്ക അച്ചാർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ രുചികരമായ ഈ അച്ചാർ നിങ്ങളും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you.